ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഇങ്ങനെ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണേന്നല്ലേ എല്ലാവരും ചിന്തിക്കണേ. ആലോചിക്കണമൊന്നുമല്ല കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് എയർപോർട്ടിലാണ്. അത് ബാംഗ്ലൂർ എയർപോർട്ടിലാണ്. കൊച്ചിയിൽ നിന്ന് വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പാവം എൻ്റെ മക്കളില്ലാണ്ട് എൻ്റെ ആദ്യത്തെ യാത്രയാണ് കേട്ടോ.
മൈക്ക് വെച്ച് വേണ്ട, പറയണ്ട.
നമ്മളെങ്ങോട്ടേക്കാണ് പോണേന്നും പറഞ്ഞില്ലല്ലോ. എനിക്കാരും പറയണ്ടെന്ന് ഇഷ്ടാ. നമ്മൾ കൊച്ചിയിൽ നിന്നാണ് സത്യത്തിൽ ഫ്ലൈറ്റ് കയറിയത്. പക്ഷേ അവിടുത്തെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. 6:55 നമുക്ക് കൊച്ചി ടു ബാംഗ്ലൂർ ഫ്ലൈറ്റ് ഉണ്ടായത്. സോറി, നമ്മൾ ഓൾമോസ്റ്റ് 6:40 ആവാനായിരിക്കും നമ്മൾ എയർപോർട്ടിൽ എത്തുമ്പോൾ. അപ്പോൾ ഷാറൂഖ് ഖാനെ പോലെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറിയത്. കാര്യം എന്താ അറിയോ, എയർപോർട്ടിൽ ചെക്കിങ്ങും ബോർഡിങ് പാസും പിന്നെ കുറേ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും സെയിം ഇങ്ങനെ ഹറിബറിയായിട്ട് ഓടിപ്പാന് നേരെ ഫ്ലൈറ്റിലേക്ക് കയറിയത്. നമുക്ക് വെയിറ്റ് ചെയ്തൊന്നും ഇരിക്കേണ്ടിയൊന്നും വന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ബാംഗ്ലൂർ എത്തിയിട്ട് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ welcome back to my YouTube channel Rinsi Zerin. ഇപ്പം ലോഞ്ച് അന്വേഷിച്ച് നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഓരോ നെയിം ബോർഡും കാണുമ്പോൾ ഇങ്ങനെ നോക്കി നോക്കി അന്വേഷിച്ചിങ്ങനെ പറയില്ലേ, ചോദിച്ച് ചോദിച്ച് പോവാന്ന് പറഞ്ഞ പോലെ പോയിക്കൊണ്ടിരിക്കണേണ്. കാരണം നമ്മൾ ബാംഗ്ലൂരിന്ന് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കും നമുക്ക് പോകാനുണ്ട്. കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. നെക്സ്റ്റ് ഫ്ലൈറ്റ് വന്നത് ഉച്ചയ്ക്ക് 1 മണിക്കാണ്. അപ്പോൾ കുറേ ടൈമുണ്ട്. ഇപ്പോൾ സമയം ഒരു 9 മണിയൊക്കെ ആവണുള്ളൂ. നമ്മൾ കുറേ കറങ്ങിത്തിരിഞ്ഞൊക്കെയാണ് ഇപ്പോൾ ഇവിടെ എത്തിയത് കേട്ടോ. ഞാൻ കുറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്, നമുക്ക് എയർപോർട്ട് ലോഞ്ച് നമ്മുടെ കയ്യിലുള്ള ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് അവൈലബിൾ ആയിരിക്കുമെന്ന്. അപ്പം ഞാൻ വീട്ടിലുള്ള കംപ്ലീറ്റ് കാർഡും ഞാൻ എൻ്റെ കയ്യിലെടുത്തിട്ടുണ്ടായിട്ടാ.
റേഷൻ കാർഡും കൂടി ഇനി ബാക്കിയുള്ളൂ. പക്ഷെ അതില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇവിടെ അത് എടുക്കായിരുന്നത്. അല്ലെങ്കിൽ അതും കൂടി എടുത്തേനെ. ഇവള് വീട്ടിലെ റേഷൻ കാർഡ് ചോദിക്കാൻ വേണ്ടി പോയതാ.
അതെൻ്റെ വീട്ടിലാവുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് നമ്മളെ വീട്ടിൽ റേഷൻ കാർഡില്ല. പക്ഷെ നമുക്ക് ഇതിനെപ്പറ്റി ആദ്യമൊന്നും അറിയില്ലായിരുന്നല്ലേ ഇരിക്കുക.
ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ട് കുറേ നാൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഈ സമയമൊക്കെ വെറുതെ എയർപോർട്ടിൽ ഇരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ ഇവിടുത്തെ ലോഞ്ച് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം അസർബൈജാനിൽ പോയപ്പോൾ നമ്മൾ അങ്ങനെ എടുത്തിട്ടുണ്ടായി.
രണ്ട് പ്രാവശ്യം ആ
പിന്നെ ഒരു പ്രാവശ്യം കൂടി എടുത്ത് ഡൽഹിയിൽ വെച്ചെടുത്ത്, പിന്നെ ഇപ്പോഴാണ് എടുക്കണത്.
ഡൽഹിയിൽ വെച്ചെടുത്തു. പിന്നെ ഇപ്പഴാ എടുത്തിട്ട്
പക്ഷേ ഉണ്ടല്ലോ, ഇത് സത്യം പറഞ്ഞാൽ എന്നെപ്പോലെ അറിയാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ട്രാവൽ ചെയ്യണതിന് മുന്നേ നമ്മളെ കാർഡ് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. ചെക്ക് ചെയ്തിട്ട് പോകണമെങ്കിൽ അവിടെ പോയി ഒന്നാമത് ഞങ്ങൾക്ക് ഭാഷ അറിയാത്ത പ്രശ്നം, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കാർഡ് കാണിച്ച് ഓക്കെ പറഞ്ഞ് ഡൺ. ഇനി കയറി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു പെരുന്നാരാവ് പോലെയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം, പിന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാം, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
പരക്കന്മാരെ നോക്കണ എല്ലായിടത്തും.
ഇല്ല, എനിക്ക് എവിടെയെങ്കിലും പോയാൽ ഫസ്റ്റ് ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്യും ആദ്യം പോയിട്ട് എന്തൊക്കെ ഫുഡാ ഉള്ളത്, എനിക്ക് പറ്റിയതുണ്ടാ. ഞാൻ എല്ലാ ഫുഡും കഴിക്കും. മെയിൻലി എനിക്ക് ആകെ പറ്റുണ്ടാ ഞാൻ നോക്കണത്.
ആ അതെ, അത് ശരിയാണ്. ഫസ്റ്റ് അവള് എനിക്ക് പറ്റിയ എന്താ വേണ്ട, എനിക്ക് പറ്റിയത് അവള് കണ്ടുപിടിച്ച് ഇഡ്ഡലി.
ആ ശരിക്കാക്ക എവിടെ യാത്ര ചെയ്താലും അതെ, നാടൻ ഫുഡ് ഉണ്ടെങ്കിൽ അത് കഴിക്കുള്ളൂ.
ഫുഡ്.
പക്ഷെ എനിക്ക് അങ്ങനെയല്ല, കാണാൻ ഭംഗിയുള്ള ഇതുവരെയും കേൾക്കാത്ത ഫുഡൊക്കെ ഞാൻ കഴിക്കും. പിന്നെ നമ്മൾ ഫുഡൊക്കെ റാഹത്തായിരുന്നു. പിന്നെ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇനിയിപ്പോൾ നമുക്ക് 3 മണിക്കൂറോളം ഉണ്ട്. പിന്നെ ഞാൻ ആദ്യം ഉറങ്ങാന്നൊക്കെ വിചാരിച്ച്, പക്ഷേ മക്കളില്ലാത്തതിൻ്റെ ഒരു സങ്കടം ഭയങ്കര ഉണ്ട് എനിക്ക്. അവരെ എന്താ പറയുക, വീട്ടിലേക്ക് വിളിച്ച് അവരെ ഒച്ച കേൾക്കൂലേ, അപ്പം എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ആദ്യമായിട്ടല്ലേ ആയിരിക്കാം മക്കളെ പിരിഞ്ഞിരിക്കണ.
അതെ അതെ.
എനിക്കാർക്ക് പക്ഷേ ശീലമുണ്ട് കേട്ടോ എന്നെ മക്കളെയൊക്കെ പിരിഞ്ഞ് നിന്നിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇറങ്ങണത്. റെസ്റ്റ് ചെയ്യണ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം എന്തെടുക്കണായിരുന്നു.
അത് വീട്ടിലേക്ക് ഫോൺ ചെയ്ത് മക്കളെ സൗണ്ട് കേട്ടപ്പോ റിൻസി ആകെ ഡെസ്പായി.
ആ ആ അതെ അതെ.
പിന്നെ കുറേ നേരം റിൻസി വേറൊരു മൂഡായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അവിടെ
ആ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇല്ലേ, ഈ നിൽക്കണവര് മലയാളികളാണ് ട്ടോ. ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ മലയാളിയാണാന്ന് ചോദിച്ചറിഞ്ഞപ്പോഴുള്ള നമ്മളൊരു മനസ്സുഖം. നമ്മളിവിടെ ഈ യാത്ര ചെയ്യുമ്പോൾ ഒരു മലയാളിക്ക് ഒരു മലയാളിനെ തിരിച്ചറിയുമ്പോൾ കിട്ടണത് വലിയൊരു സ്വർഗം പോലെ ഉണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ അവർ നമ്മളിവിടെ ഒരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു, ഒരു ഡാൻസ് അല്ല, ചെറിയൊരു വീഡിയോ. അപ്പോൾ വന്ന് നമ്മളെ ഇൻസ്റ്റഗ്രാം ഐഡിയും യൂട്യൂബ് ഐഡിയൊക്കെ ചോദിച്ചിട്ട് അവർ സെർച്ച് ചെയ്ത് ഫോളോ ചെയ്യണൊക്കെ ആയിരുന്നു.
അവരപ്പം തന്നെ കണ്ടായിരുന്നു നമ്മുടെ റീല്.
ആ അവർ പറഞ്ഞു ഒരു റാൻഡം വീഡിയോസ് ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരിക്കുമ്പോൾ നിങ്ങളെ റീല് വന്ന്, അപ്പോഴോർത്ത് ഇവർ രണ്ടുപേരും ഇപ്പം ഇവിടെ എയർപോർട്ടിൽ ഇവിടെ എവിടെയോ ചുറ്റിക്കറങ്ങണ്ടായിരുന്നില്ല എന്ന്. അവിടെയും കുറച്ച് പരിചയക്കാരൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
റിൻസിന്റെ അക്കൗണ്ടൊക്കെ ഫോളോ ചെയ്യിപ്പിച്ച്.
ഞാൻ ഫോളോ ചെയ്യിപ്പിച്ചില്ലെന്നാണ് പറയല്ലായിരിക്കും. വീണ്ടും നമ്മളുടെ സമയം ഡിലേ ആയി, ഓടറാ ഓട്ടം.
ഏ
കാരണം നമ്മൾക്ക് ഞാൻ വിചാരിച്ചൊരു 12:30 ആകുമ്പോഴത്തേക്കും ഇറങ്ങാന്നാ വിചാരിച്ച, പക്ഷെ 12:45 കഴിഞ്ഞ് അവിടെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് ലാസ്റ്റ് കോളിങ്. പേര് വിളിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, അവിടെ കറക്റ്റ് ടൈം ആയിരുന്നു, ഷാർപ്പായിരുന്നു.
ആ പക്ഷെ ഞങ്ങള് മാൽദീവ്സിൽ പോയപ്പോ ഞങ്ങള് ബർഗർ കഴിച്ചോണ്ടിരിക്കുമ്പോണ്ടല്ലേ എയർപോർട്ടിൽ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ബർഗർ കഴിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പൊ അവിടെ നിന്ന് കോള് വന്ന് last calling Zerin Muhammad from Cochin India.
കോളല്ല, Announcement അനൗൺസ്മെന്റ് അനൗൺസ്മെന്റ് കേൾക്കണ്ട ഇങ്ങനെ എന്റെ പേര്.
ആ അവരെ
അപ്പൊ ഞാൻ റിൻസി എന്റെ പേരാണ് വിളിക്കണ.
ഞാൻ പറഞ്ഞിരിക്കാൻ നല്ല പരിചയമുള്ള പേര്.
അതിന്റെ പുറകെ റിൻസിന്റെ പേര് വിളിച്ച് അങ്ങനെ അങ്ങ് ഓടിക്കേറിയത്.
അതെ, ഞങ്ങക്ക് കൊറേ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് പൊതുവെ ഉള്ളതാ.
അത് റിൻസി പോസ്റ്റിന്റെ ആളാ. റിൻസി മുട്ടൻ പോസ്റ്റാ റിൻസി.
അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട്.
ഒരു സ്ഥലത്തും റിൻസി സമയത്ത് എത്തൂല.
നമ്മൂർ ബാംഗ്ലൂര് ഞങ്ങള് ഇതൊക്കെ എനിക്ക് ബാംഗ്ലൂർ എനിക്കാണ് ഇൻഡിഗോ ഫ്ലൈറ്റിന്റെ മെയിൻ ആൾക്കാരാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഞങ്ങള് ഇതിനു മുമ്പ് കൊറേ കൊറേ വർഷം മുമ്പല്ലേ വന്നിരിക്കുന്നത്.
ഇല്ലടി,
ഞങ്ങൾ ആദ്യമായിട്ടൊരു ഫ്ലൈറ്റ് യാത്ര നടത്തിയത് ബാംഗ്ലൂരിലേക്കാണ് വരുന്നത്.
ആദ്യമായിട്ട്
അപ്പോഴും ഇതുപോലെ ഇൻഡിഗോ ഫ്ലൈറ്റ് കൊണ്ടൊന്നും അറിഞ്ഞിരിക്കണായിരുന്നു. ഇപ്പോഴും അതൊക്കെ തന്നെ ഒരു മാറ്റമില്ല, എത്ര വർഷമാണ്. സത്യം പറഞ്ഞ ഈ വീഡിയോയിൽ എന്നെ ധരിക്കാനേയും ധരിക്കാനും ചെറുതായിട്ട് എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടോണ്ടിരിക്കണുള്ളൂ. ആ പോയത് നമ്മളെ പൈലറ്റാണേ, പുള്ളിക്കാരനാണ് നമ്മളെ പൈലറ്റ്. അത് തിരിച്ചിറങ്ങിയപ്പോൾ ഫ്ലൈറ്റ് നല്ല സ്മൂത്ത് ലാൻഡിങ് ആയിരുന്നു. അപ്പം ഞാൻ അടിപൊളിയായിരുന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഭാഷയിൽ തന്നെ ഞാൻ പുള്ളിയോട് സംസാരിച്ചത്. പക്ഷേ പുള്ളി പുള്ളിൻ്റെ ഭാഷയിൽ എന്നോട് thank you ഒക്കെ പറഞ്ഞു.
അത് നല്ല ലാൻഡിങ് ആയിരുന്നു പുള്ളിയുടെ. അല്ല, ഒരു ഫ്ലൈറ്റ് നന്നായിട്ട് ലാൻഡ് ചെയ്താൽ
അതെ അതെ
പൈലറ്റിനെ അത് അപ്രീഷിയേറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. റിൻസി അപ്പോൾ നല്ല ലാൻഡിങ് ആയതുകൊണ്ട് പുള്ളിക്കാരനോട് പോയിട്ട്
എനിക്ക് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ വയറിൽ നിന്ന് ഇങ്ങനെ എന്തൊക്കെയോ ഒരു സാധനം മേളിലേക്ക് വന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ എനിക്കിഷ്ടമല്ല. പക്ഷേ സ്മൂത്തായിട്ട് ലാൻഡ് ചെയ്യും ടേക്ക് ഓഫും ചെയ്താൽ ഞാൻ അവരെ നേരിട്ട് കണ്ടാൽ ഞാൻ കൺഗ്രാറ്റ്സ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുത്തത്. എനിക്ക് ആ സമയമായപ്പോഴത്തേക്കും നല്ല ഉറക്കമായി. എനിക്ക് ഉറക്കം വരും, പിന്നെ ഞാൻ എണീക്കും. ഞങ്ങളുടെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് മക്കളുണ്ടായി. ഇതിങ്ങ വാ തന്നെ പൂട്ടിയിട്ടില്ല, എന്ത് ഒച്ചപ്പാടും ബഹളമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മക്കളെ കുറേ കൂടി മിസ് ചെയ്യും. പിന്നെ ഞാൻ കുറച്ച് നേരം പുറത്തേക്കൊക്കെ നോക്കിയിട്ട് ബോറടിക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ വിൻഡോ സീറ്റ് ഇഷ്ടമല്ല. ഇത് ചെവി ചെറുതായിട്ട് ഇങ്ങനെ അടയണ പോലെയൊക്കെ തോന്നും. എണീച്ചാ? ഹലോ,
എവിടെത്തി?
തോപ്പുംപടി തോപ്പുംപടി. ലാൻഡ് ചെയ്തപ്പോൾ കുറച്ച് ടൈം ഡിലേ ഒക്കെ വന്നിട്ടാ. അതെനിക്ക് തോന്നുന്നു വെതർ പ്രോബ്ലം ഉള്ളതുകൊണ്ടായിരിക്കും. പക്ഷേ ആ ഒരു ലാൻഡ് ചെയ്തപ്പോൾ ഇല്ലേ എല്ലാവരും കൂടി ക്ലാപ്പൊക്കെ ചെയ്ത് അത് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഗുജറാത്തിലാണ്, സൂറത്ത് എയർപോർട്ടിൽ. നമ്മളിവിടെ ഇപ്പോൾ ഒരു പ്രൊമോഷൻ വീഡിയോ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ടാണ് വന്നത്. ഇപ്പോൾ മൊത്തത്തിൽ പ്ലാനിങ് ഒക്കെ ചേഞ്ച് ആയി. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു പ്ലാൻ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ചെറിയൊരു ഡിലേ വന്നാലും അതൊക്കെ പ്ലാൻ തെറ്റും. ഓരോ യാത്ര ഓരോ എക്സ്പീരിയൻസ് തരും എന്ന് പറഞ്ഞ പോലെ സെയിം അതുപോലെയൊക്കെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ആദ്യം റൂം എടുത്ത് ഫ്രഷായി അതിനുശേഷം നമ്മൾ അങ്ങോട്ടേക്ക് പോകാമെന്നായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ എന്ത് ചെയ്ത് എയർപോർട്ടിൽ വന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ അവിടെ നിന്ന് തന്നെ ചേഞ്ച് ചെയ്ത് നമ്മളൊരു യൂബർ എടുത്തിട്ടാണ് ട്ടോ പോണത്. അപ്പം ഇതാണ് ഗുജറാത്ത് സൂറത്തിലെ ഇന്റർനാഷണൽ എയർപോർട്ട്. നമ്മുടെ കൊച്ചി ബാംഗ്ലൂർ എയർപോർട്ട് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതാണ് അടിപൊളി. പക്ഷേ കുഴപ്പമൊന്നുമില്ല. നമ്മളെ ഇന്ത്യൻ്റെ വലിയൊരു ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അത് കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു രോമാഞ്ചമൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. Welcome to Surat, the clean city of India എന്നൊക്കെ പറഞ്ഞൊരു വലിയ ബോർഡൊക്കെ ഉണ്ട്. സൂറത്തും വന്നു വിട്ട് എന്തായാലും എനിക്ക് ട്രാവൽ നമ്മൾ എവിടേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഇതുവരെയും പോവാത്ത കാണാത്ത കുറേ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. എന്തായാലും ഈ വ്ലോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. ഇനി അവിടെ ചെന്നിട്ട് അതൊക്കെ വീഡിയോ എടുക്കണം.
അത് വേറെ വീഡിയോ കാണിക്കും.
അത് നമ്മളിപ്പോ പോണ സ്ഥലമൊക്കെ വേറെ വീഡിയോയിൽ കാണിച്ചതാ. എല്ലാം കൂടി ആവുമ്പോ നിങ്ങൾക്ക് ബോറടിക്കൂല. അല്ലെങ്കിൽ തന്നെ ഞാൻ സംസാരിച്ച് ബോറടിപ്പിക്കുന്നുള്ളൊരു കമന്റ് ഒക്കെ കേട്ട് ഞാൻ വിഷമിച്ച്. പക്ഷെ എന്നെ സ്നേഹിക്കണ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും നല്ല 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 കമന്റ്സ് ഒക്കെ ഇടാം. എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, ഞാൻ മാക്സിമം തിരുത്തുന്നുണ്ട്. പിന്നെ ഞാൻ കുറേയൊക്കെ സംസാരിക്കുമ്പോ കുറെ ശ്രദ്ധിച്ചൊക്കെ സംസാരിക്കണത്. കാരണം കുറെ പേർക്ക് ഇപ്പോഴും മനസ്സിലാവില്ല ഞാൻ എന്താ പിന്നെ പിന്നെ കൊഞ്ചി സംസാരിക്കണമെന്നൊക്കെ കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്. എങ്ങനെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കുന്നതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Okay, bye bye. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടുത്തെ ഓൾറെഡി വീഡിയോസൊക്കെ എടുത്തിട്ട് അത് റീലായിട്ടും ഷോർട്സ് ആയിട്ടൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യും. അപ്പം ഞാനോർത്ത് എല്ലാവർക്കും വെറുതെ ലാഗ് വേണ്ടല്ലോ. അപ്പോൾ സൂറത്തിലെ അജ്മീറ ഫാഷൻ എന്ന് പറഞ്ഞ ഒരു ഹോൾസെയിൽ ഷോപ്പിലാണ് ഞാൻ വന്നത്. ഇവിടെ എവിടെ നോക്കിയാലും ബൾക്ക് ഓർഡേഴ്സ് ഇങ്ങനെ എന്താ പറയുക, കയറ്റി അയക്കാനും അങ്ങോട്ട് വിടാനും ഇങ്ങോട്ട് വിടാനൊക്കെ ഉള്ളതേ ഉള്ളൂ മൊത്തത്തിൽ. ഇവിടെ വന്നിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പം നമ്മൾ എന്താ പറയുക, അവിടെ ചെന്ന് അവിടെ ഉള്ളവരായിട്ടും കമ്പനിയായി. എല്ലാവരും ഓൾമോസ്റ്റ് ഹിന്ദി ഗുജറാത്തിയൊക്കെയാണ് സംസാരിക്കണ. ഈ ഒരു കുട്ടിയില്ലേ അശ്വിനി, അവള് ഭാഗ്യത്തിന് മലയാളിയാണ്.
ഹിന്ദി
അശ്വിനി മലയാളിയാണ്.
എവിടെ പോയാലും മലയാളിക്ക് ഒരു മലയാളിനെ കിട്ടും. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ ആളാണ് അശ്വിനി. അശ്വിനി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ ഓർക്കണ എങ്ങനെ ഇവരെക്കായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. പക്ഷെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ അജ്മീറയിൽ വന്നിട്ട് ഞാൻ എന്തായാലും ഹാപ്പിയാണ്. അത് നിങ്ങൾക്ക് വ്ളോഗ് കാണുമ്പോൾ മനസ്സിലാവും, വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ സെൽഫായിട്ട് എന്താ പറയുക, ഒരു എന്റർപ്രണർ ആവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു ഓപ്ഷൻ അടിപൊളിയാണ് കേട്ടോ. Bye bye. Bye പറഞ്ഞ.
അതിന് നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇവിടെ സൂര്യൻ അസ്തമിക്കുന്നത് 7 മണിക്കാണെന്ന്, ഇപ്പം ഏറായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ തന്നെ ഒരു ഓട്ടോക്കാരൻ നിൽക്കുകയാണ്. ഇമാം എന്നാണ് കേട്ടോ പുള്ളിൻ്റെ പേര്. ഈ അജ്മീറയിൽ ഇവർ എന്താ പറയുക, റെയിൽവേ സ്റ്റേഷനിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസൊക്കെ ഇവർ ഫ്രീ ആണ്. അതായത് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വന്നവർക്ക് അവിടെ മിനിമം 25,000 റുപ്പീസിന് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ഇത്. പിന്നെ ഈ 3 പേരില്ലേ നമ്മളെ കൂടെ ത്രൂ ഔട്ട് ഉണ്ടായി. നമ്മളെ ഓട്ടോയിൽ കയറ്റി എന്താ പറയുക, ലൈക്ക് ഒരു ഫാമിലീനെ പറഞ്ഞു വിടണ പോലെ നമ്മളെ കൂടെ നിന്ന് യാത്രയാക്കിയിട്ടാണ് വിട്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഇവിടെ വന്നിട്ടും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ തന്നെയായിരുന്നു. പിന്നെന്താ പറയുക, ഒരു പേടി ഉണ്ടായിരുന്നു, വേറെ അറിയാത്ത ഭാഷ, നാട് എങ്ങനെയായിരിക്കും, ഞാനിതൊക്കെ സർവൈവ് ചെയ്യുമെന്ന് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ റൂം നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടായില്ല. കാരണം ധരിക്കാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് ഓൺലൈനിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഫോട്ടോയൊന്നും ആയിരിക്കൂല, അപ്പോൾ ഡയറക്റ്റ് നോക്കിയിട്ടൊക്കെ ബുക്ക് ചെയ്താൽ മതിയെന്ന്. പക്ഷേ ഈ പുള്ളിയില്ലേ, നമ്മൾ പറയൂലേ നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹു ഒരാളെ ഇറക്കൂന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരാളായിരുന്നു തോന്നുന്നുണ്ട് ഇമാം എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഭയ്യാന്ന് തന്നെയാണ് വിളിച്ചോണ്ടിരുന്നത് വെച്ചാൽ. പുള്ളിക്ക് മലയാളം അറിയില്ല, ഞങ്ങൾക്ക് ഗുജറാത്തിയും ഹിന്ദിയും അറിയാൻ വേണ്ടി പാടില്ല. പിന്നെ കുറച്ച് ഹിന്ദി തൊടാ തൊടാ മാലു എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു.
പുള്ളി നമ്മളെ കൊണ്ടുപോണ വഴികളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവും. കാരണം സിനിമകളിലൊക്കെ നമ്മളിങ്ങനെ ഓരോ സ്ട്രീറ്റ് ഏരിയയൊക്കെ കാണുന്ന പോലെയൊക്കെ തോന്നി. പക്ഷേ അപ്പാപ്പ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ സേഫാണ്, സൂറത്ത് ഓക്കെയാണ്. പിന്നെ ഓരോ സ്ഥലങ്ങളിൽ എന്തോ അയൽക്കൂട്ടമാണോ ഇനി വീട്ടിലെ ആവശ്യമാണോന്ന് മനസ്സിലാവില്ല. എല്ലാവരും പുറത്ത് കസേരയൊക്കെ ഇട്ട് ഫുൾ ആഘോഷമായിട്ടായിരിക്കണം. അപ്പോൾ ഓരോ ഹോട്ടൽ കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ ഏരിയ ഒക്കെ കാണുമ്പോൾ എൻ്റെ മുഖം കണ്ടിട്ട് ശരിക്കാക്ക ഇല്ല നമുക്ക് അന്ന് അടുത്തതിലേക്ക് പോകാമെന്ന് പറഞ്ഞ്. പിന്നെ ഇവിടുത്തെ ഓട്ടോറിക്ഷയൊക്കെ എന്താ അറിയോ, നമ്മളിപ്പോൾ ഓട്ടോയിൽ ഇങ്ങനെ പാസ് ചെയ്ത് പോകണമെങ്കിൽ വേറെ ആൾക്കാർ കൈകാണിച്ച് അവരെ നിർത്തി കയറ്റും. തിക്കി നിറച്ച ഓട്ടോയിലെ ആൾക്കാർ കൊണ്ടുപോകുള്ളൂ. അപ്പം നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് കയറുമ്പോൾ നമ്മ അവരോട് പറയണം പ്രൈവറ്റായിട്ട് പോകാനാണെന്ന് പറഞ്ഞാൽ അടുത്ത ആൾ കൈ കാണിച്ച് അവർ നിർത്താതിരിക്കുകയുള്ളൂ. പിന്നെ പുള്ളി നമ്മളെ ഈ സൂറത്തിലുള്ള ഹോട്ടലായ ഹോട്ടലൊക്കെ കൊണ്ടുപോയി കയറ്റി. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ടും അതേ കേട്ടോ, നമ്മുടെ കൂടെ ഒരു ഫാമിലി എന്താ പറയുക ഭയങ്കര ഉത്തരവാദിത്തപ്പെട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു തരൂലേ, അതുപോലെ നമുക്ക് ചെയ്തു തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മുഖമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ തെളിഞ്ഞ് എല്ലാ റൂമൊക്കെ കൊണ്ടുപോയി കാണിച്ചു തന്ന് നമ്മൾ ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇവിടെ അങ്ങനത്തെ കുറേ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ റൂം ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി തന്നെ പോയി നമ്മളെ ലഗേജൊക്കെ എടുത്തിട്ടാ. അവിടെ റൂം ബോയ് ഉണ്ട്, പക്ഷെ അവനെ കൊണ്ടൊന്നും തൊടിയിച്ചില്ല. നമുക്ക് പേടിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഉപ്പാക്ക് ഞാൻ നാട് വിട്ട് എവിടെ പോയാലും തിരിച്ചെത്തണ വരെയും ടെൻഷനാണെന്ന്. അപ്പോൾ പുള്ളി അതുകൊണ്ടായിരിക്കും കേട്ടോ കൂടെ ത്രൂ ഔട്ട് ഉണ്ടായി. ഇത്രയൊക്കെ നമ്മൾ ഈ സൂറത്ത് കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്ത്. നമ്മൾ എവിടെയെങ്കിലും നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ലോക്കൽ ഏരിയ ആണല്ലോ കണ്ടിരിക്കേണ്ട, അതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാം കണ്ടിട്ടാ. ഇത്രയൊക്കെ നമ്മൾ ഓട്ടമൊക്കെ കൊണ്ടേ നടന്നിട്ട് പുള്ളി 50 രൂപ നമ്മളോട് പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ശരിക്കും അള്ള തന്നെ ഇറക്കിയാണ് ഈ ബയ്യാനാന്ന്. നല്ല സ്നേഹമുള്ള ബയ്യായിരുന്നു. എന്നിട്ട് നമുക്ക് നമ്പർ കൂടി തന്നിട്ടാ പോയത്. എന്താവശ്യമുണ്ടെങ്കിലും ഏത് സമയത്തും വിളിച്ചോ, പുള്ളി നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കൊരു ധൈര്യമാവുമല്ലോ. അങ്ങനെ പിന്നെ റൂമൊക്കെ കിട്ടി. അപ്പോൾ നമ്മളെ വീഡിയോ ഇനിയിപ്പോൾ ശരിക്കും വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി സൂറത്തിലെ അജ്മീറയിലെ ഷോർട്സൊക്കെ ഞാൻ അതിൻ്റെ പുറകെ പുറകെ ഇടും. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.